നമസ്കാരം. കൈവെട്ട് കേസ് ഒന്നാം പ്രതി സവാദിന് സംരക്ഷണം നൽകിയവരെ തേടുകയാണ് ഇപ്പോൾ N I A. Popular Front പ്രവർത്തകരുടെ സംരക്ഷണത്തിലായിരുന്നു സവാദിന്റെ ഒളിവ് ജീവിതമെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. പതിമൂന്ന് വർഷം ഒളിവിലായിരിക്കാൻ സവാദിനെ സഹായിച്ചതാരാണ്? കാണാമറയത്ത് കഴിഞ്ഞതെവിടെയാണ്? ഈ കാര്യങ്ങളാണ് എൻ ഐ എ ഇപ്പോൾ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് സവാദ് വിവാഹം കഴിച്ചത്. കൈവെട്ട് കേസ് പ്രതി എന്നറിയാതെയാണ് എട്ടു വർഷം മുമ്പ് മകളെ വിവാഹം കഴിച്ച് നൽകിയതെന്ന് സവാദിന്റെ ഭാര്യാപിതാവ് ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഷാജഹാൻ എന്ന കള്ളപ്പേരിലായിരുന്നു കല്യാണമെന്നും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശിയാണ് വധു. ഉള്ളാൾ ദർഗയിൽ വെച്ചാണ് സവാദിനെ പരിചയപ്പെട്ടതെന്ന് ഭാര്യാപിതാവ് പറയുന്നു. ഷാജഹാൻ എന്നായിരുന്നു പേര് പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ് കണ്ണൂരിലെത്തി. വളപട്ടണത്തും ഇരിട്ടി വിളക്കോടും പിന്നീട് മട്ടന്നൂർ ബേരത്തും വാടകയ്ക്ക് കഴിഞ്ഞു. വിവരങ്ങൾ മറച്ചുവെച്ചു. വാടക വീടെടുക്കാൻ നൽകിയത് ഭാര്യയുടെ രേഖകളും വിലാസവും. ഗർഭിണിയായി ബേരത്ത് എത്തിയപ്പോൾ ആശാവർക്കർമാർക്കും പൂർണ്ണ വിവരങ്ങൾ നൽകാതെ ഒഴിഞ്ഞുമാറി. ഷാജഹാൻ തന്നെയാണോ സവാദെന്ന് എൻ ഐ എ ഉറപ്പിക്കുന്നത് ഇളയ കുഞ്ഞിന്റെ ജനനരേഖയിൽ നിന്നാണെന്നാണ് വിവരം. മരപ്പണി പഠിച്ചെടുത്തത് കണ്ണൂരിൽ നിന്നാണ്. വാടക വീടെടുക്കാനും മരപ്പണിക്കും സഹായം നൽകിയത് പോപ്പുലർ ഫ്രണ്ട് ബന്ധമുള്ളവരെന്ന് എൻ ഐ എക്ക് വ്യക്തമായിട്ടുണ്ട്. എട്ടു വർഷത്തിലധികമായി കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പിടികൊടുക്കാതെ സവാദ് ഉണ്ടായിരുന്നുവെന്നാണ് തെളിയുന്നത്. വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ഇയാളുടെ തിരിച്ചറിയൽ രേഖകളും എൻ ഐ എ പരിശോധിക്കുന്നുണ്ട്. സവാദിനെ കഴിഞ്ഞ ദിവസം രാവിലെ കണ്ണൂർ മട്ടന്നൂരിൽ നിന്നാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ താമസിച്ച് മരപ്പണി ചെയ്തു വരുന്നതിനിടയിലാണ് സവാദ് പിടിയിലാകുന്നത്. എൻ ഐ എക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വീട് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. കൊച്ചി എൻ ഐ എ ആസ്ഥാനത്തെത്തിച്ച പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സവാദിന്റെ തിരിച്ചറിയൽ പരേഡിന് അന്വേഷണ സംഘം എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകി. അടുത്തയാഴ്ച തിരിച്ചറിയൽ പരേഡ് നടക്കും. ആക്രമണത്തിന് ഇരയായ ടി ജെ ജോസഫ്, കുടുംബാംഗങ്ങൾ, ദൃക്സാക്ഷികൾ എന്നിവരെ തിരിച്ചറിയൽ പരേഡിൽ പങ്കെടുപ്പിക്കും. പതിമൂന്ന് വർഷങ്ങൾക്കിടയിൽ സവാദിന് ഏറെ രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. കുറ്റകൃത്യം നേരിട്ട് നടത്തുമ്പോൾ ഇരുപത്തേഴ് വയസ്സുണ്ടായിരുന്ന ഇയാൾക്ക് ഇപ്പോൾ നാൽപ്പത് വയസ്സുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് thodupuzha ന്യൂമാൻസ് കോളേജിലെ മലയാളം അധ്യാപകനായ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടി മാറ്റുകയായിരുന്നു. ഈ സംഭവത്തിന് പിറകെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴു അടക്കമുള്ള ആയുധവുമായി സവാദ് ഒളിവിൽ പോകുകയായിരുന്നു. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിന് പിറകിൽ ഉന്നതരുണ്ടെന്ന് പ്രൊഫസർ ടി ജെ ജോസഫ് പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേസ് എൻ ഐ എ ഏറ്റെടുത്തത്. എന്നാൽ ഒന്നാം പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് തിരിച്ചടിയായിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി സവാദിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ ഇനാം പത്ത് ലക്ഷമാക്കി ഉയർത്തി തെരച്ചിൽ ഊർജിതമാക്കുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്.
കൈവെട്ട് കേസിൽ മുപ്പത്തൊന്ന് പ്രതികളെ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ ഐ എ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. ഇതിൽ പതിനെട്ട് പേരെ വെറുതെ വിടുകയും പതിമൂന്ന് പേരെ ശിക്ഷിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കി ആറ് പേരെ ശിക്ഷിക്കുകയും അഞ്ചു പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലിനാണ് എൻ ഐ എ തീരുമാനിച്ചിട്ടുള്ളത്. പതിമൂന്ന് വർഷം ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തവർ ആരൊക്കെ എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇനി എൻ ഐ എ അന്വേഷിക്കുന്നത്. സവാദ് എൻ ഐ എയുടെ കണ്ണിൽപ്പെടാതെ ജീവിച്ചത് പതിമൂന്ന് വർഷം ആണ് എന്നത് ആശ്ചര്യജനകമാണ്. പോപ്പുലർ ഫ്രണ്ട് സ്വാധീന മേഖലയിലാണ് ഇയാൾ താമസിച്ചു വന്നത്. കേസിൽ വിവിധ ഘട്ടത്തിൽ മറ്റു പ്രതികൾ പിടിക്കപ്പെട്ടപ്പോഴും ഒന്നാം പ്രതി ഒളിവിലായിരുന്നു. ആഴ്ചകളായി എൻ ഐ എ സംഘം മട്ടന്നൂരിലും പരിസരത്തും രഹസ്യാന്വേഷണം നടത്തിവരികയായിരുന്നു. ജനുവരി അവസാനത്തോടെ വീടിന്റെ എഗ്രിമെന്റ് അവസാനിക്കുന്നതിനാൽ സവാദ് പുതിയ വീട്ടിലേക്ക് മാറാൻ തീരുമാനിച്ചിരുന്നതായി വീട്ടുടമ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒളിവ് ജീവിതം മതിയാക്കി മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറാനിരിക്കെയാണ് എൻ ഐ എ പിടികൂടുന്നത്. മുൻപ് വിളക്കോടാണ് താമസിച്ചിരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. കാസർഗോഡ് നിന്നാണ് സവാദ് വിവാഹം കഴിച്ചിട്ടുള്ളത്. സവാദ് പ്രതിയാണെന്ന് ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞതെന്നാണ് ഭാര്യ പറയുന്നതെന്നും അയൽവാസികൾ പറഞ്ഞു. നല്ല പെരുമാറ്റവും മാധ്യമങ്ങളിൽ വന്ന ഫോട്ടോയും ഇപ്പോഴത്തെ സവാദിന്റെ മുഖവും തമ്മിലുള്ള സാമ്യവുമാണ് സവാദിനെ ഇത്രയും നാൾ രക്ഷപ്പെടുത്തിയത്.